പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നിങ്ങൾക്ക് സുഖമാണോ എന്നാണ് നമ്മൾ സാധാരണ കേൾക്കാറുള്ള ഒരു ചോദ്യം. എന്നാൽ ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്, നിങ്ങൾക്ക് സമാധാനമാണോ? ഈ രീതിയിലുള്ള ഒരു ചോദ്യം സാധാരണ നമ്മൾ കേൾക്കാറില്ല. എന്നാൽ ഈ അടുത്ത നാളുകളിൽ പരിശുദ്ധാത്മാവെന്നെ ശക്തമായി പ്രചോദിപ്പിക്കുന്ന ഒരു കാര്യം, ക്രിസ്ത്യാനിയോട് നിനക്ക് സുഖമാണോ എന്ന് അല്ല ചോദിക്കേണ്ടത്. അങ്ങനെ ചോദിക്കരുത്. നിനക്ക് സമാധാനമാണോ എന്നാണ് ചോദിക്കേണ്ടത്. വാസ്തവത്തിൽ ഈ ഒരു സന്ദേശം ഒരു മൂന്നാഴ്ചകൾക്ക് മുമ്പ് ഞാൻ പങ്കുവയ്ക്കേണ്ടതായിരുന്നു. പക്ഷേ പലവിധ തിരക്കുകൾ കൊണ്ട് അത് ചെയ്യാൻ പറ്റിയില്ല. ഈ ഒരു സന്ദേശത്തിലേക്ക് എന്നെ നയിച്ചൊരു സംഭവം ഈ കഴിഞ്ഞ ക്രിസ്മസ് നാളുകളുണ്ടായ ഒരു പ്രത്യേക ഒരു അനുഭവമാണ്. വിദേശത്ത് നിന്ന് ഒരു സഹോദരൻ അദ്ദേഹത്തിൻ്റെ വേദന പങ്കുവയ്ക്കാൻ വേണ്ടി എന്നെ വിളിച്ചു. അദ്ദേഹത്തിൻ്റെ പ്രശ്ന പ്രശ്നം ഞാൻ പറയുന്നില്ല. ഒത്തിരിയേറെ വിഷമകരമായ ഒരു സാഹചര്യത്തിലാണ് അദ്ദേഹമുള്ളത്, അന്നുണ്ടായിരുന്നത്. അദ്ദേഹം എന്നെ വിളിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ് പറഞ്ഞത്: ബ്രദറെ, ക്രിസ്മസ് ദിവസമായിരുന്നിട്ട് പോലും എനിക്കൊരു സമാധാനമില്ലായിരുന്നു. അദ്ദേഹം ആ പറഞ്ഞതിൻ്റെ ഒരു സാങ്കത്യം അപ്പോൾ ഞാൻ അത്ര ശ്രദ്ധിച്ചില്ലെങ്കിലും പിന്നീടാണ് അതിനകത്ത് ഒത്തിരിയേറെ കാര്യമുണ്ട് എന്നെനിക്ക് മനസ്സിലായത്. കാരണം ഈശോ ബെത്ലഹേമിൽ ജനിച്ച സമയത്ത് മാലാഖന്മാർ മാലാഖമാർ വന്ന് ഇടയന്മാരോട് പറഞ്ഞത്, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. അതായത് ക്രിസ്മസിൻ്റെ സന്ദേശം തന്നെ സമാധാനമാണ്. അങ്ങനെ ഇരിക്കെയാണ് ക്രിസ്ത്യാനിയായ കത്തോലിക്കനായ ഈ സഹോദരൻ പറയുന്നത്, ക്രിസ്മസ് ആയിട്ടും എനിക്കൊരു സമാധാനമില്ലായിരുന്നു. പ്രിയമുള്ളവരെ, സമാധാനവും ക്രിസ്തീയ ജീവിതവുമായിട്ടുള്ള ബന്ധമെന്താണ്? അത് നമ്മൾ ഏറെ ആഴത്തിൽ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. ക്രിസ്ത്യാനിയും സമാധാനം തമ്മിലുള്ള ബന്ധമെന്താണ്? ക്രിസ്തീയ ജീവിതവും സമാധാനവും തമ്മിലുള്ള ബന്ധമെന്താണ്? ഈശോ ഭൂമിയിലേക്ക് വന്നത് സുഖം നൽകാൻ വേണ്ടിയാണോ സമാധാനം നൽകാൻ വേണ്ടിയാണോ? ആദ്യം തന്നെ നമുക്ക് ചില കാര്യങ്ങൾ ശ്രദ്ധിക്കാം. ഈശോ ഉത്ഥാനശേഷം ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെടുമ്പോൾ പറയുന്നത് നിങ്ങൾക്ക് സമാധാനം. ഈശോ വീണ്ടും വീണ്ടും ആ പ്രത്യക്ഷപ്പെടലെല്ലാം പറയുന്നത് സമാധാനം സമാധാനം എന്നാണ്. മറ്റൊരു കാര്യം കൂടി ഓർമ്മിക്കുക, ഈശോ അപ്പോസ്തലന്മാരെ തനിക്ക് മുമ്പേ സുവിശേഷം പ്രഘോഷിക്കാൻ വേണ്ടി അയക്കുമ്പോൾ അവരോട് പറഞ്ഞു വിടുന്നത്, നിങ്ങൾ ഓരോ വീടുകളിൽ ചെല്ലുമ്പോൾ ആ വീടിന് സമാധാനം ആശംസിക്കുവിൻ.
സമാധാനം ആശംസിക്കുവിൻ. സമാധാനാശംസയായിട്ടാണ് ഈശോ സുവിശേഷം പ്രഘോഷിക്കാൻ വേണ്ടി അയക്കുന്നത്. അതായത് സുവിശേഷ പ്രഘോഷണത്തിൻ്റെ ഒരു ലക്ഷ്യം തന്നെ സമാധാനം കൈമാറലാണ്. സീറോ മലബാർ പരിശുദ്ധ കുർബാനയിലുള്ള പ്രധാനപ്പെട്ട, പ്രത്യേകിച്ച് കാർവസ് പിന്നെ ശുശ്രൂഷി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഹൃദയം കൊണ്ട് പ്രാ നിങ്ങൾ പ്രാർത്ഥിക്കേണ്ട സമാധാനം നമ്മുടെ കൂടെ, പ്രാർത്ഥിക്കുക നമുക്ക് സമാധാനം. ഇങ്ങനെ ഈ സമാധാനാശംസ പരിശുദ്ധ കുർബാനയിൽ പല പ്രാവശ്യം കടന്നു വരും, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അപ്പോൾ ക്രിസ്തീയ ജീവിതവും സമാധാനവുമായിട്ട് അഭേദ്യമായ ബന്ധമാണുള്ളത്. ക്രിസ്ത്യാനി സുഖത്തിലല്ല, സമാധാനത്തിലാണ് ജീവിക്കേണ്ടത്. കാര്യം ഇങ്ങനെയായിരിക്കെ, ഇത് കേൾക്കുന്ന പ്രിയപ്പെട്ട ക്രിസ്ത്യാനി, നീ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് നോക്കുക. നീ സമാധാനത്തിലാണോ? ഒരുപക്ഷെ നീ സുഖത്തിലായിരിക്കും, പക്ഷെ നീ ഉള്ളിൻ്റെ ഉള്ളിൽ സമാധാനത്തിലാണോ? നിന്നെ ആരെങ്കിലും ഫോൺ വിളിച്ച് നിനക്ക് സമാധാനമാണോ എന്ന് ചോദിച്ചാൽ ചങ്കിൽ കൈവച്ചിട്ട് സത്യസന്ധമായി എനിക്ക് സമാധാനമാണ് എന്ന് എത്ര പേർക്ക്, എത്ര ക്രിസ്ത്യാനിക്ക് പറയാൻ വേണ്ടി സാധിക്കും? സമാധാനമില്ലാത്ത ക്രിസ്ത്യാനിയെ ക്രിസ്ത്യാനി എന്ന് വിളിക്കാൻ പോലും പറ്റില്ല. കാരണം ക്രിസ്തീയ ജീവിതവും സമാധാനവുമായി അത്രമാത്രം ബന്ധപ്പെട്ടിരിക്കുന്നു. അങ്ങനെയെങ്കിൽ അടുത്ത ചോദ്യം ഇതാണ്, നമുക്കെങ്ങനെ സമാധാനം സ്ഥാപിക്കാൻ വേണ്ടി പറ്റും? നമുക്കെങ്ങനെ സമാധാനത്തിലായിരിക്കാൻ വേണ്ടി പറ്റും? തൊട്ട് മുമ്പ് നമ്മൾ പറഞ്ഞ, അതായത് ഈശോ ജനിച്ച സമയത്ത് മാലാഖമാർ ആട്ടിടയന്മാരോട് വന്ന് പറഞ്ഞ ആ വചനത്തിൽ, ആ വാക്കുകളിൽ സമാധാനത്തിൻ്റെ അടിസ്ഥാനം എന്താണെന്ന് വ്യക്തമാണ്. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. ഇനി എന്താണ് ഈ സന്മനസ്സ്? സന്മനസ്സുണ്ടെങ്കിൽ സമാധാനമുണ്ടെന്ന് നമുക്ക് വചനം ഉറപ്പു തരികയാണ്. എന്താണ് ഈ സന്മനസ്സ്? വാസ്തവത്തിൽ ദൈവത്തിൻ്റെ മനസ്സ് തന്നെയാണ് സന്മനസ്സ്. അതായത് ദൈവം എന്ത് തിരുമനസ്സാകുന്നുവോ ആ കാര്യങ്ങളെല്ലാം ഞാനും അംഗീകരിക്കുകയും സ്വീകരിക്കുകയും ചെയ്യുന്നതിലാണ് ഈ സന്മനസ്സടങ്ങിയിരിക്കുന്നത്. സന്മനസ്സ് ദൈവത്തിൽ മാത്രമേ ഉള്ളൂ. ആ ദൈവത്തിൻ്റെ മനസ്സ് നമ്മൾ ഏറ്റുവാങ്ങുന്നതിലാണ്, സ്വീകരിക്കുന്നതിലാണ് ഈ സന്മനസ്സടങ്ങിയിരിക്കുന്നത്. ആ സന്മനസ്സുള്ളവർക്കേ സമാധാനമുള്ളൂ. അതായത് എല്ലാ കാര്യങ്ങളിലും, ചെറിയ കാര്യം മുതൽ വലിയ കാര്യങ്ങൾ വരെ ദൈവഹിതം നിറവേറ്റുന്ന വ്യക്തിക്ക് മാത്രമേ യഥാർത്ഥമായ ആന്തരികമായ ദൈവം നൽകുന്ന, ക്രിസ്തു നൽകുന്ന ആ സമാധാനം അത് ആസ്വദിക്കാൻ സാധിക്കുകയുള്ളൂ. ക്രിസ്തുവിൻ്റെ സമാധാനത്തിലായിരിക്കാൻ സാധിക്കുകയുള്ളൂ.
വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം ഒന്ന് രണ്ട് വചനങ്ങളിൽ ഈശോ ഇപ്രകാരം പറയും നമുക്കറിയാം: നിങ്ങൾ ഹൃദയം അസ്വസ്ഥമാകേണ്ട, ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്. അസ്വസ്ഥത മാറാനുള്ള വഴി ഈശോ പറഞ്ഞു തരികയാണ്. അസ്വസ്ഥത മാറുക എന്ന് പറഞ്ഞാൽ എന്താ എന്താണ് അതിൻ്റെ അർത്ഥം? സമാധാനമുള്ളവരാവുക. എങ്ങനെയാണത് നമുക്ക് നമുക്ക് ലഭിക്കുന്നത്? ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ, പരിശുദ്ധ ത്രിത്വത്തിൽ വിശ്വസിക്കുവിൻ, ദൈവത്തിൽ യഥാർത്ഥ വിശ്വാസമുള്ളവരായിരിക്കുവിൻ, നിത്യജീവിതത്തിൽ വിശ്വാസമുള്ളവരായിരിക്കുവിൻ. നല്ല ദൈവത്തിലും നിത്യതയിലും വിശ്വാസമുള്ള അവിടുത്തെ ഇഷ്ടം നിറവേറ്റുന്ന ഒരാത്മാവിനാണ് ക്രിസ്തീയ സമാധാനം ആസ്വദിക്കാൻ വേണ്ടി സാധിക്കുക. ഒരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്, ആദ്യത്തെ ക്രിസ്മസ് എവിടെയാണ് അരങ്ങേറിയത്? ക്രിസ്മസിൻ്റെ സന്ദേശ സമാധാനമാണല്ലോ. ആദ്യത്തെ ക്രിസ്മസ് എവിടെയാണ് അരങ്ങേറിയത്? ആദ്യത്തെ ക്രിസ്മസ് അല്ലെങ്കിൽ യഥാർത്ഥ ക്രിസ്മസ് എന്നൊക്കെ പറയാവുന്നത് യേസേ പിതാവിൻ്റെയും മാതാവിൻ്റെയും കൂടെ ഈശോ വന്ന ഈശോ പിറന്ന ആ സംഭവം. അത് ബെത്ലഹേമിലെ പുൽത്തൊഴുത്തിലായിരുന്നു. ആദ്യത്തെ ക്രിസ്മസ് അരങ്ങേറിയത്, ആദ്യത്തെ ക്രിസ്മസ് സംഭവിച്ചത് ഒത്തിരി ഒട്ടും സൗന്ദര്യമുള്ള, ഒട്ടും തന്നെ അനുകൂലമായ ഒരു സാഹചര്യത്തെ അല്ലായിരുന്നു എന്ന് മാത്രമല്ല, തികച്ചും പ്രതികൂലമായ സാഹചര്യം. ദൈവപുത്രനായ ഈശോയെ പ്രസവിക്കാൻ വേണ്ടി ഒട്ടും ശോഭനമല്ലാത്ത, അനുകൂലമല്ലാത്ത ഒരു സാഹചര്യം. തൻ്റെ ആദ്യജാതനെ പ്രസവിക്കാൻ പോകുന്ന ഒരു സ്ത്രീയെ സംബന്ധിച്ച് അവൾക്ക് ഏറ്റവും മെച്ചപ്പെട്ടൊരു സ്ഥലം ലഭിക്കേണ്ട സമയത്ത് ഏറ്റവും മോശപ്പെട്ട, വളരെ താഴ്ന്ന ഒരു സാഹചര്യം ലഭിക്കുന്നു. ദൈവപുത്രനെ പ്രസവിക്കാൻ വേണ്ടി, തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയെ പ്രസവിക്കാൻ വേണ്ടി ഒരു സ്ഥലം അന്വേഷിക്കുന്ന യേസു പിതാവെന്ന ഭർത്താവിന് ഇതാ ഒരു കാലിത്തൊഴുത്തുകൊണ്ട് അവിടെ തൃപ്തനാകേണ്ടി വരികയാണ്. തികച്ചും പ്രതികൂലമായ സാഹചര്യത്തിലാണ് തികച്ചും പ്രതികൂലമായ സാഹചര്യത്തിലാണ് ഒന്നാമത്തെ ക്രിസ്മസ് അരങ്ങേറിയത്. എന്നാൽ ആ ക്രിസ്മസിൽ പരിപൂർണ സമാധാനമുണ്ടായിരുന്നു. ആ ക്രിസ്മസ് പരിപൂർണ സമാധാനത്തിലായിരുന്നു. ആ ക്രിസ്മസ് പരിപൂർണ സമാധാനത്തിലായിരുന്നു. ജോസഫിനും മേരിക്കും യോസേപ്പ് പിതാവിനും പരിശുദ്ധ അമ്മയ്ക്കും അല്പം പോലും അസ്വസ്ഥതയില്ലായിരുന്നു, സമാധാനക്കേടില്ലായിരുന്നു. കാരണം അവർ സന്മനസ്സുള്ളവരായിരുന്നു. തങ്ങൾക്ക് ലഭിച്ച പ്രതികൂലമായ സാഹചര്യങ്ങളിൽ അവർ ദൈവത്തിൻ്റെ കൂടെ നിന്നു. അവരുടെ കൂടെ ഈശോ ഉണ്ടായിരുന്നു. എത്ര പ്രതികൂലമായ സാഹചര്യങ്ങളിലും ദൈവ ഇഷ്ടത്തിലായിരിക്കുമ്പോൾ, ക്രിസ്തുവിൻ്റെ കൂടെ ആയിരിക്കുമ്പോൾ ആത്മാവ് സമാധാനത്തിലാണ്. അതേസമയത്ത് കുറച്ച് ദൂരെ മാറി രാജകൊട്ടാരത്തിൽ കുറച്ച് പേർ അസ്വസ്ഥരാണ്. അവരുടെ സമാധാനം പോയി.
അവർ ദൈവത്തിനെതിരെ ഉള്ള നിലപാടുകളിലേക്ക് വരുന്നു. അവർ സമാധാനം പോയി. ഒരു സ്ഥലത്ത് സമാധാന ഓർത്തു നോക്കുക, രാജകൊട്ടാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാനുഷികമായ രീതിയിൽ എല്ലാ സമാധാനത്തിനുമുള്ള സാഹചര്യമുള്ള സ്ഥലമാണ്. പക്ഷേ അവിടെ ക്രിസ്തു ഇല്ലാത്തത് കൊണ്ട്, ക്രിസ്തുവിനോട് സ്നേഹവുമോ ബന്ധവുമോ ഇല്ലാത്തത് കൊണ്ട് അവിടെ സമാധാനമില്ല. ഇത് മനോഹരമായൊരു സന്ദേശം നമുക്ക് തരി തരികയാണ്. ബാഹ്യമായ സാഹചര്യങ്ങളിൽ, അനുകൂലമായ സാഹചര്യങ്ങളുടെ അടിസ്ഥാനത്തിലല്ല സമാധാനമിരിക്കുന്നത്, നേരെ മറിച്ച് ക്രിസ്തുവിൻ്റെ സാന്നിധ്യത്തിലാണ്, ദൈവേഷ്ടം നിറവേറ്റുന്ന മനസ്സുകളിലാണ് യഥാർത്ഥ സമാധാനമുള്ളത്. അതുകൊണ്ട് നമ്മൾ പറഞ്ഞു വന്ന കാര്യം ഒന്നുകൂടി നമ്മളൊന്ന് ക്രോഡീകരിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ, ക്രിസ്ത്യാനിയുടെ ക്രിസ്മസിൻ്റെ അടിസ്ഥാന സന്ദേശം സമാധാനമാണ്. ക്രിസ്ത്യാനിയും സമാധാനവുമായിട്ടാണ് ബന്ധമുള്ളത്, ക്രിസ്ത്യാനിയും സുഖവുമായിട്ടല്ല ബന്ധമുള്ളത്. ക്രിസ്ത്യാനിയോട് ചോദിക്കേണ്ടത് നിനക്ക് സമാധാനമാണോ എന്നാണ്, നിനക്ക് സുഖമാണോ എന്നല്ല. നിനക്ക് സുഖമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവൻ കള്ളത്തരം പറഞ്ഞിരിക്കും. പക്ഷേ സത്യസന്ധമായി നിനക്ക് സമാധാനമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവൻ ഹൃദയം തുറന്ന് അത് സമ്മതിക്കാൻ സാധ്യത കുറവാണ്. അവനെ തന്നെ ആത്മശോധനയ്ക്ക് വിധേയമാക്കുന്ന ഒരു ചോദ്യമാണ് നിനക്ക് സമാധാനമാണോ എന്നത്. അടുത്ത ചിന്ത ഇതാണ്, സമാധാനം നമുക്ക് ലഭിക്കുന്നത് അനുകൂലമായ സാഹചര്യങ്ങളിലല്ല, നേരെ മറിച്ച് ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നതിലും ക്രിസ്തുവിൻ്റെ കൂടെ ആയിരിക്കുന്നതിലുമാണ്. ഇത് കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഖമന്വേഷിക്കുന്നതിൽ നിന്ന് സമാധാനം അന്വേഷിക്കുന്ന പക്വമായ ഒരു ക്രിസ്തീയ ആധ്യാത്മികതയിലേക്ക് വരുവാൻ ഈ സന്ദേശം സഹായിക്കട്ടെ. പരിശുദ്ധാത്മാവ് ക്രിസ്തുവിൻ്റെ സമാധാനം നിങ്ങൾ ഓരോരുത്തരും നിറയ്ക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.